അങ്ങനെ ഞങ്ങളുടെ പുൽക്കൂടിൻ്റെ പണിയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ വീട്ടിലിങ്ങനെ ഒരു പുൽക്കൂട് ഉണ്ടാക്കുന്നത്. അപ്പം ഈ പ്രാവശ്യം നമ്മളെ വീടിനടുത്ത് കുറേ പുല്ലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് അത് വെച്ചിട്ടൊരു പുൽക്കൂട് അങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെ അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ച സാധനങ്ങളാണ് കേട്ടോ.
പെരുന്തച്ചൻ. പെരുന്തച്ചൻ.
പുൽക്കൂട് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പോൾ ഈ പുല്ല് വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പുൽക്കൂടിൻ്റെ മേലെയൊക്കെ ആക്കുന്നത്. അപ്പോൾ അച്ഛൻ ഇതിനിടയ്ക്ക് കുറച്ച് കഥ പറഞ്ഞു, നിങ്ങൾ കേട്ട് നോക്കണേ. കേൾപ്പിച്ചു തരാം കേട്ടോ. അച്ഛൻ എന്താ പറഞ്ഞേ? കാഷ്യൂനട്ടിൻ്റെ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞേ?
കാസിനിട്ട്
കാഷ്നട്ടിന്റെ പറഞ്ഞു കൊടുക്ക് കഥ.
കാഷ്യൂനട്ടിൻ്റെ എന്ന് പറയും. കേട്ടോണേ, നിങ്ങൾ കേട്ടോണേ അച്ഛൻ പറയേ.
അത് ഒരാൾ അണ്ടിത്തോട്ട കശുവണ്ടിത്തോട്ടത്തിൽ അണ്ടി പെറുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ സായി വഴിയെ പോകുമ്പോൾ what is this ചോദിച്ചു. അപ്പോൾ ഇയാൾ ചോദിച്ചു ഇത് എത്രയാണ് വില എന്നാണ് ഞാൻ ഞാൻ ഇയാൾ ചോദിച്ചതെന്ന് ചോദിച്ചു. ഇയാൾ പറഞ്ഞു കാസിനിട്ട് കാസിനിട്ട് കൊടുക്കും അണ്ടി എന്നാണ്. കാസിനട്ട് എന്ന് പറഞ്ഞു. യെസ്, ആ ആ അപ്പോൾ കാസിനട്ട് കാസിനട്ട് എന്ന് പറഞ്ഞ് പറഞ്ഞ് കാഷിനട്ടായി.
ഇനി ടപ്പിയോക്കേൻ്റെ കഥ പറയ്.
അതാണ് കശുവണ്ടീൻ്റെ പേര് വന്നത്.
ടെപ്പിയൊക്കേന്റെ കഥ പറ.
ടപ്പിയൊക്കെ ടപ്പിയൊക്കെ എൻ്റെ കാര്യം പറഞ്ഞാൽ അയാൾ കപ്പ വയൽ കപ്പ വെച്ചു. അവിടെ കപ്പ കൃഷി നടത്തിയിട്ട് അതിൽ വയലിൽ അത് നടുക്കേ കൂടി ആണിയുണ്ട്, ആണിച്ചാൽ വെള്ളം കെട്ടി നിൽക്കുന്നത്. അതിൽ കൂടി പോയി ഇങ്ങനെ നോക്കുമ്പോൾ കപ്പേൻ്റെ ഉറന്നു പോയാലും അത് ചീത്തയായിപ്പോയെന്ന് നോക്കുന്നു.
ഞാൻ കാഷ്നട്ട് കുഞ്ഞു മോനോട്ടിയാ.
അപ്പോൾ അതിലെ കൂടെ സായി പോകുമ്പോൾ ചോദിച്ചു, what are you doing, എന്തോ ചെയ്യുന്നത്? അപ്പോൾ അപ്പോൾ വിചാരിച്ചു കപ്പയ്ക്ക് വേണ്ടി ചോദിക്കുന്നത്, തപ്പി നോക്കാം തപ്പി നോക്കാമെന്ന് പറഞ്ഞു.
ആ വണ്ടി വരും, കാറെല്ലാം വരുമ്പോ.
തപ്പി നോക്കാം തപ്പി നോക്കാമെന്ന് പറഞ്ഞു. ആ തപ്പി നോക്കാമെന്ന്. അങ്ങനെ തപ്പി നോക്കാമെന്നായി, പിന്നെ ടാപ്പി നോക്കാമെന്നായി.
ഓ അങ്ങനെ.
അങ്ങനെ കപ്പ കശു അങ്ങനെ ടാപ്പി നോക്കാൻ.
ഇനിയുണ്ടോ ഇതുപോലെ വെറൈറ്റി കഥകൾ അച്ഛാ?
അങ്ങനെ അങ്ങനെ ഓരോ കഥകളുണ്ട്. ഇതാ
പോരട്ടെ, ഇനിയൊന്നുമില്ലേ?
കുളൂസല്ല ഉള്ള കഥയാണ്, തട്ടിപ്പല്ല.
അപ്പോൾ അച്ഛൻ്റെ കഥയൊക്കെ കേട്ടില്ലേ? വെറുതെ പറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ വർത്താനം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞത് ഞാനങ്ങ് ഷൂട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളതാ പുൽക്കൂടിൻ്റെ പണി ഇത്രയേ ആയിട്ടുള്ളൂ. അതായത് മേൽക്കൂരേൻ്റെ പണിയാണ്. കുറച്ച് ചെറിയ ചുള്ളിക്കമ്പൊക്കെയാണ്. ഇത് താഴെ വീണ് പോകുമെന്നുള്ള ടെൻഷനുണ്ട്. പിന്നെ ഇത് ഈ വിരിച്ചിരിക്കുന്ന ഷീറ്റില്ലേ, ഇത് ഞാൻ എൻ്റെ ഡെലിവറി സമയത്ത് ഞാൻ കിടന്ന ഷീറ്റാണ് കേട്ടോ അത്. ഈ പുല്ല് വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ പുൽക്കൂടിൻ്റെ അകത്തും സൈഡും ഒക്കെ കൊടുക്കണ ഇതാണ്, ഈ പുല്ലാണ് വയ്ക്കുന്നത്. മുകളിൽ ഞാൻ ആദ്യം കാണിച്ചൊരു പുല്ലില്ലേ, അതാണ് ഇടുന്നത്. ശരിക്കും ഞങ്ങൾ ഈ പുൽക്കൂടിൻ്റെ സൈഡിലുണ്ടല്ലോ ആദ്യം ബിഗ് ഷോപ്പറിൻ്റെ കീറിയിട്ട് ബിഗ് ഷോപ്പർ രണ്ടായിട്ട് കീറി അത് സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ അത് അത്രയ്ക്ക് അങ്ങോട്ട് രസം തോന്നിയില്ല. പിന്നെ ഞങ്ങളത് അഴിച്ചു മാറ്റി. അതിനുശേഷം പുല്ല് നമ്മളിങ്ങനെ ചൂലിന് കെട്ടൂലേ, അതുപോലെ കുറച്ച് കുറച്ചായിട്ട് കെട്ടിയിട്ട് അത് ഈ ഇതിൻ്റെ സൈഡ് കംപ്ലീറ്റ് വെച്ചു. ഇങ്ങനെയൊക്കെയാണോ എല്ലാവരും പുൽക്കൂട് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞങ്ങൾക്ക് അപ്പോഴും തോന്നിയ ഒരു ഐഡിയേൻ്റെ പുറത്തങ്ങ് ആക്കിയതാണ്. ഇതുവരെ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുള്ള എക്സ്പീരിയൻസും ഇല്ല. ഞാൻ പിന്നെ കണ്ടിട്ടുണ്ട്, സ്കൂളിലൊക്കെ വെക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഏഴാം ക്ലാസ് വരെ ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ പുൽക്കൂടൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് വെക്കലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മേൽക്കൂരയൊക്കെ വെച്ചു. മേൽക്കൂരയ്ക്ക് ഞാൻ ആ ബിഗ് ഷോപ്പർ പറഞ്ഞില്ലേ, അത് മേലെ ഇട്ടിട്ട് അതിൻ്റെ മേലേക്കാണ് ഞങ്ങൾ പുല്ല് ഇങ്ങനെ വിരിച്ചു കൊടുത്തത്. അപ്പം ഏകദേശം ഞങ്ങൾ ഇത്രയും സെറ്റാക്കിയപ്പോൾ തന്നെ രാത്രി ഏകദേശം ഒരു ഒമ്പത് പത്ത് മണിയോളമായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇന്നത്തെ പണി ഇവിടെ നിർത്താമെന്ന് കരുതി. അങ്ങനെ വെറുതെ എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ട് ഞങ്ങളതവിടെ നിർത്തി വെച്ചിരുന്നു. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ടൗണിൽ പോയ സമയത്ത് ഒരു ക്രിസ്മസ് ട്രീയും കുറച്ച് സാധനങ്ങളും വാങ്ങിച്ചിരുന്നു. സത്യത്തിൽ ഇതിനകത്ത് വെക്കേണ്ട രൂപമൊക്കെ ഞാൻ ഉണ്ടാക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേങ്കിലുണ്ടല്ലോ ഉണ്ടാക്കാനുള്ള മണ്ണ് ചെളി അങ്ങോട്ട് കറക്റ്റ് ആവാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ വാങ്ങി. അപ്പോൾ അതിന് വലിയ റേറ്റൊന്നും ഉണ്ടായിരുന്നില്ല, ഇരുന്നൂറ് രൂപയ്ക്ക് അത്രയും സാധനങ്ങളും കിട്ടി. പിന്നെ ഈ ട്രീക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായി. പിന്നെ ഇതിൻ്റെ ഡെക്കറേഷൻ സാധനങ്ങൾക്കൊക്കെ അത്രയേ ഉള്ളൂ, പത്ത് മുപ്പത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങി, ആ സ്റ്റാറൊക്കെ ഇട്ടു. അങ്ങനെ ഞങ്ങളെ ക്രിസ്മസ് കൂടും അല്ല പക്ഷേ പുൽക്കൂടും ക്രിസ്മസ് ട്രീയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് മിനുക്ക് പണികളൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നു ഇതിൻ്റെ സൈഡിൽ കുറച്ച് മലയൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പണിയെടുത്തത്. എന്നാലും ന്യൂസ് പേപ്പറില്ലേ, നമ്മൾ ന്യൂസ് പേപ്പർ ഇങ്ങനെ ചുരുട്ടിയിട്ട് മലേൻ്റെ ഷേപ്പ് ആക്കി എടുത്തിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് സിമൻറ്റ് ഇവിടെ ഉണ്ടായിരുന്നു, അത് കലക്കി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഏകദേശം ഒരു മലേൻ്റെ ലുക്കൊക്കെ ഇല്ലേ. ആ എന്നിട്ടിനി ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണും കൂടിയൊക്കെ ഇട്ട് ഒറിജിനാലിറ്റി വരുത്താമെന്ന് വിചാരിച്ച്. ഇത് ചെമ്പകത്തിൻ്റെ ഒരു കമ്പൊടിഞ്ഞു വീണതാണ്. അപ്പോൾ അതെടുത്ത് അതിൻ്റെ ഇവിടെ ഫ്രണ്ടിൽ കുത്തിയിട്ട് അതിലും ആദ്യം ഇങ്ങനെ മരം പോലെ ആക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ഭയങ്കര ബോറായിട്ട് തോന്നി. അങ്ങനെ അത് ഒഴിവാക്കി. അതിന് ശേഷം മലയൊക്കെ റെഡിയാക്കി. ഇതാ ഒരു പുഴയ്ക്ക് നമ്മുടെ ഈ ഈ തോരണം, എന്താ ഇതിന് പറയുന്നതെന്ന് എനിക്കറിയില്ല, നമ്മൾ തോരണമെന്നാണ് പറയുക. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്തിട്ട് നീല കളറിങ്ങനെ വെച്ച് കൊടുത്തു പുഴ പോലെ. അങ്ങനെ കുറച്ച് കല്ലൊക്കെ സൈഡിൽ പാകി. അപ്പോൾ മൊത്തത്തിൽ ഞങ്ങളുടെ പുൽക്കൂടിൻ്റെ ലുക്ക് ഇത്രയേ ഉള്ളൂ. വലിയ സംഭവമാണെന്നൊന്നും പറയാനില്ല, എന്നാലും അത്യാവശ്യം. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് അടുത്തൊരു സ്കൂളുണ്ട്, അപ്പോൾ അവിടുന്ന് കുട്ടികൾ കരോള് വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള മിഠായിയൊക്കെ ഞങ്ങളന്ന് പോയി ടൗണിൽ പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ മിഠായിയൊക്കെ ആയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നത് നമ്മളെ കരോളുകാരെയാണ്. അവരിതാ വരുന്നുണ്ട്. ആ ദാ വരുന്നു. കൊത്തല്ലേ? ആ ഹാപ്പി ക്രിസ്മസ്. കൈ കൊടുക്ക, എവിടെ കൈ കൊടുക്ക്, കൈ കൊടുക്ക്. Happy Christmas. ഓരോന്ന് ഓരോന്ന് എല്ലാവർക്കും കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്. ദാ ദാ നോക്ക്, ദാ തൊട്ട് തുള്ളിക്കോ.
അപ്പോൾ ദാ ഇതാ നമ്മുടെ കരോളുകാർ വന്നു. അവർ പുൽക്കൂടൊക്കെ കണ്ടു, കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി. ഇത് നമ്മൾ തൊട്ടടുത്ത സ്കൂളിലെ കുട്ടികളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരെല്ലാ വർഷവും വരാറുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ടാണ് വരാൻ തുടങ്ങിയത്. ഇപ്പം മുടങ്ങാണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരുങ്ങിയതും ഒക്കെ. ഇവരെ കാത്തു തന്നെയാണ് നമ്മളിരുന്നത്. വേറെ കരോളുകാരൊന്നും ഇവിടെ വരാറില്ല പൊതുവേ. അപ്പോൾ ഈ പ്രാവശ്യം ഭാഗ്യത്തിന് രാത്രിയിലും ഒരു കരോളുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് രാത്രിയിലൊരു കരോൾ ടീമിനെ കാണുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ രാത്രിയാകുമ്പോൾ പിള്ളേർ കുറേ കരോളുകാർ വരാറുണ്ട്. പക്ഷേ ഇവിടുത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെ കരോളിൻ്റെ പാട്ടൊന്നും പാടി അങ്ങനത്തെ ഒരു വൈബിലല്ല വരുന്നത്. ഇവർക്ക് ഇവിടെ എല്ലാം പുതുമയാണെന്ന് തോന്നുന്നു. ഇവിടെ ക്രിസ്ത്യൻസൊക്കെ കുറവാണല്ലോ, അപ്പോൾ അതിൻ്റെ ആയിരിക്കും. ഇനിയിപ്പോൾ അടുത്ത വർഷവും ഇവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കുട്ടികൾ. അപ്പോൾ അതാ രാത്രി വന്ന കരോളാണിത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം. ക്രിസ്മസ് വലിങ്ങനെ ഒരുങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഏതായാലും ഞങ്ങൾ പുൽക്കൂടൊക്കെ ആക്കി ഞങ്ങൾ ക്രിസ്മസ് ഇങ്ങനെയായി. നിങ്ങളെ ക്രിസ്മസ് എങ്ങനെയുണ്ട് എന്ന് പറയണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. Happy Christmas. എല്ലാവരും അടിപൊളിയായിട്ട് അടിച്ചു പൊളിക്കൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.